അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ഓപ്പൺഫോറം പ്രവാസി കൂട്ടായ്മയിലെ അംഗങ്ങൾ, മഹത്തുക്കളായ സാദാത്തുക്കൾ, ഉസ്താദുമാർ, ഇതിനുവേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നിഷ്കാമ കർമ്മികളായ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ പ്രവർത്തകരെ എല്ലാവർക്കും അള്ളാഹു ഇരു വീട്ടിലും അർഹമായ പ്ര പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാസ ലോകത്ത് ജോലിയെടുക്കുന്ന നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അർഹമായ വേതനം അള്ളാഹു നൽകുമാറാവട്ടെ. ജോലിയിലുള്ള പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു തരുമാറാവട്ടെ. മഹാന്മാരും മഹിതപാതയും മഹത്തുക്കളുടെ മരിക്കാത്ത ഓർമ്മകൾ എന്ന വളരെ വളരെ അർത്ഥഗർഭമായ ഒരു വിഷയത്തെ ആസ്പദമാക്കിയാണ് നീണ്ട ദിവസങ്ങളോളം നീണ്ട ഒരു സെമിനാർ നമ്മുടെ ഈ ഗ്രൂപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നു. മഹാന്മാരായ നമ്മുടെ പൂർവപിതാക്കൾ, അവരെ സ്മരിക്കാതെ അവരെ ഓർക്കാതെ നമുക്കൊരിക്കലും മുന്നോട്ട് നീങ്ങുക സാധ്യമല്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ തന്നെ നിരവധി അധ്യായങ്ങൾ മഹത്തുക്കളായ അമ്പിയാക്കളുടെ ചരിത്രങ്ങളാണ് പറയുന്നത്. അവരുടെ കഥകളും അവരുടെ ജീവിത ചരിത്രങ്ങളും നിരവധി അധ്യായങ്ങളിൽ, ചില അധ്യായങ്ങളിൽ തന്നെ പല സ്ഥലങ്ങളിലും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതായി കാണാൻ കഴിയും. ഇതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് പൂർവികരെ സ്മരിക്കുക മൂലം അവരിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്ന് നാം അവരിൽ നിന്ന് പഠിക്കണമെന്നതാണ്. അവരിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട നല്ല സന്ദേശങ്ങൾ പകർത്തി നമ്മുടെ ജീവിതം ധന്യമാക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ടാണ് ഇത്രയേറെ ചരിത്രങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ പ്രാധാന്യം നൽകാൻ കാരണം. ഇന്നത്തെ നമ്മുടെ മഹാന്മാരും മഹിതപാതയുമെന്ന ഈ ഓപ്പൺ ഫോറത്തിലെ ചർച്ച മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഉസ്താദ് അവറുകളെ കുറിച്ചാണ്. മഹാനായ ഉസ്താദിന്റെ ജീവചരിത്രം യമനിലെ പാരമ്പര്യവും മഹത്തുക്കളായ യമനി സാദാത്യങ്ങളുടെ തണലുകൊണ്ടനുഗ്രഹീതമായ കേരളീയ ചരിത്രത്തിലേക്കുള്ള മഹാനായ ശംസുൽ ഉലമായി തങ്ങളുടെ വരവും വന്നതിന് ശേഷം കേരളത്തിൽ അനൽപമായ മതകീയ രംഗങ്ങളിലും മറ്റുമുള്ള ഭാഗധേയം നിർണയിക്കലും ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അൽ ഇൽമു യമാനിയുൻ വൽ ഫിഖ്ഹു യമാനിയുൻ വൽ ഹിക്മത്തു യമാനിയ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. ഇൽമ് യമനിൽ യമനിയാണ്, ഫിഖ്ഹും യമനിയാണ്, ഹിക്മത്തും യമാനിയാണ്, യമനിൽ നിന്നുള്ളതാണ്. ഒരുപാട് മഹാന്മാർക്ക് ജന്മം നൽകിയ നാടാണ് യമൻ. ആ യമനിൽ നിന്ന് ഒരുപാട് സാദാത്തുക്കൾ, ഒരുപാട് പ്രഗത്ഭരായ ഉലമാക്കൾ നമുക്ക് നേതൃത്വം നൽകിയതായി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേതൃത്വം നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഷാഫി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാനായ മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ബീവി അവർകളടക്കമുള്ള മഹത്തുക്കളായ നിരവധി ആളുകൾ, അവരെല്ലാം യമനിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. അവർ നൽകുന്ന സന്ദേശം ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവർ ജീവിതത്തെ തരണം ചെയ്ത് ഇൽമിനു വേണ്ടി അവർ നീക്കിവെച്ച അവരുടെ സമയവും അവരുടെ സമ്പത്തും ജീവിതമെല്ലാം നീക്കിവെച്ച ചരിത്രങ്ങളുമാണ്. അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് ഒരു നല്ല ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാനായ ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ കുറിച്ച് ഇവിടെ സവിസ്തരം പ്രതിപാദിക്കാൻ ഒരാൾ ഉണ്ടായിരിക്കെ ഞാൻ വിഷയത്തിലേക്ക് അധികമായി കടക്കുന്നില്ല. മണിക്കൂറുകളോളം ജാമിയയിലെ ദർസിൽ, പട്ടിക്കാട് കോളേജിലെ മഹാനായ ഉസ്താദിന്റെ ശിഷ്യന്മാരായിട്ടുള്ള പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് മണി വരെയൊക്കെ ദർസ് കിതാബ് നോക്കിയിട്ട് റൂമിലിരിക്കുമായിരുന്നു എന്നും, അങ്ങനെ നേരം പുലരുമ്പോൾ ബാങ്ക് കൊടുത്തു അല്ലേ എന്ന് ബാങ്ക് കൊടുക്കുമ്പോഴാണ് കിതാബിൽ നിന്ന് പോലും ആ സമയം വരെ കിതാബ് നോക്കിയത് കിതാബ് നോക്കി നോക്കി സമയം പോയതറിയാതെ അവർ ഇൽമിനെ സ്നേഹിച്ച ആ കാര്യമാണ് നമുക്ക് അവിടുന്ന് മനസ്സിലാവുന്നത്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഒരു വീട്ടിലും അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യം ഉരുവിട്ട് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.